അപ്പോൾ സർപ്പദോഷം എന്ന് പറഞ്ഞാൽ അത് ജാതകവുമായിട്ട് ബന്ധപ്പെട്ട ചില സംഗതികളാണ്. രാഹു ഇടഞ്ഞു നിൽക്കുക എന്നൊക്കെ പറയും. അത് കുട്ടികളുണ്ടാവില്ല എന്നും, രാഹു അഞ്ചിൽ നിൽക്കുക, ആറിൽ നിൽക്കുക, അങ്ങനെയൊക്കെ പറയും.
കുട്ടികളില്ല എന്ന് ഉള്ളവർക്ക് പൊതുവേ കേൾക്കുന്ന ഒരു ദോഷം സർപ്പദോഷമാണ്.
സർപ്പദോഷം.
സർപ്പങ്ങളെ പ്രീതിപ്പെടുത്തണം എന്ന് പറയും.
സർപ്പദോഷം എന്ന് പറഞ്ഞാൽ എന്താ വെച്ച് കഴിഞ്ഞാൽ സർപ്പങ്ങളുടെ വാസസ്ഥലം നശിപ്പിച്ചു കഴിഞ്ഞാൽ സർപ്പങ്ങൾക്കൊരു ശാപം വരും അല്ലേ? സർപ്പത്തിന് മറ്റ് ജീവികളെക്കാൾ പ്രത്യേകതകളാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റ് ജീവികളൊന്നും ഓക്സിജൻ പ്രൊഡ്യൂസ് ചെയ്യില്ല, സർപ്പം ഓക്സിജൻ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് നന്മ ചെയ്യുന്നു. നമുക്ക് നന്മ ചെയ്യുന്ന ജീവികളെ നമ്മൾ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് ശാപം വരും, നമുക്ക് ആർക്കായാലും ശാപം വരുള്ളൂ. ആവാസസ്ഥലം നിഷേധിക്കപ്പെട്ട സർപ്പങ്ങളുടെ ശാപം, മാനസികമായിട്ടുള്ള ശാപമാണ് ഫലമായിട്ട് വരുന്നത്.
സമ്പൂർണ്ണ ജാതകം സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.